കർഷകനാ, നെൽകർഷകനാ എന്റെ ഡാഡി. ഡാഡി കഴിഞ്ഞ കൊല്ലം പയറൊക്കെ വിതച്ചിട്ട് പാതിയോളം പക്ഷി കൊത്തിക്കൊണ്ട് പോവാ, അറിയോ? അയിന് പക്ഷി കൊത്തുന്ന പക്ഷിക്ക് ഭക്ഷണം ഇല്ലാത്തോണ്ടാണ്. പിന്നെ എന്തുകൊണ്ട് ആന ഇങ്ങോട്ട് ഇറങ്ങുന്നത്? ആനക്ക് കാടുണ്ട്, കാട്ടാനകൾക്ക് കാട് ഇഷ്ടം പോലെ ഉണ്ട്. വയനാട്ടിൽ തന്നെ എത്രയോളം കാടുകൾ കിടക്കുന്നു, കാടില്ലേ? പിന്നെ എന്തുകൊണ്ട് കാട്ടാന നാട്ടിലേക്ക് ഇറങ്ങുന്നു? നാട്ടാനകൾക്ക് കാട്ടിലേക്ക് കയറാൻ പറ്റൂല. ഒരു കാര്യം, കാട്ടാന പിന്നെ എന്തിനാ നാട്ടിലേക്ക് ഇറങ്ങണം? കാട്ടാന കാട്ടിലിറങ്ങിയാൽ മതി, നാട്ടിലിറങ്ങണ്ട. അതിനുള്ള സംവിധാനം ഒന്ന് വയനാട്ടിൽ ചെയ്തു കൊടുക്കണം. പിന്നെ എന്റെ ഡാഡിക്ക് സംഭവിച്ച കണക്ക് ഇനി ഒരു മനുഷ്യർക്ക് പറ്റാൻ പാടില്ല വയനാട്ടില്. ഞാൻ കരഞ്ഞ എത്ര വേറൊരു കൊച്ചു ഇനി കരയാൻ പാടില്ല. വയനാട്ടുകാർക്ക് മുക്കാലോളം ജനങ്ങളിൽ മുക്കാലോളം ജനവും എനിക്കറിയാം, ഞാൻ ഇത് കേട്ടിട്ടുള്ളത്, ഞാൻ ന്യൂസ് കാണുന്നതാ, പത്രം വായിക്കുന്നതാ. മുക്കാലോളം ജനങ്ങൾ കടുവേന്റെ ആക്രമണത്തിൽ, ആനയുടെ ആക്രമണത്തിൽ മരിക്കുന്നുണ്ട്. ഇതുവരെ.
ഇന്ന് രാവിലെ DFO വന്നിരുന്നു.
ആണല്ലേ?
DFOയും തഹസിൽദാരും
ഇന്ന് അസംബ്ലി.
3 മണി. ആ.
Yes yes yes.
അമ്മച്ചിക്ക് വയ്യാത്തതാണ്, സ്ട്രോക്ക് വന്നേ. ഇപ്പൊ ഒന്ന് ബെറ്ററായി വരികയായിരുന്നു.
പുതിയ പ്രസിഡന്റ് ഉണ്ടാക്കുകയാണെന്ന് പറഞ്ഞിട്ട് സംസാരിക്കും.
സർവകൃഷി കലക്ടർ പോയിട്ട്
ഇല്ലാത്തൊരു കീഴ്വഴക്കുണ്ടാക്കരുത് മിനിസ്റ്റർ പറഞ്ഞു.
ആ, ഇന്നൊക്കെ മേഞ്ഞു ആനടിച്ചു.
ആ, അതെ.
കലക്ടർ പോയിട്ട്
രാവിലെ 7 മണിക്ക് നടന്ന സംഭവം
എന്നാ പിള്ളല്ലേ
ആ.
സാറേ, 7 മണിക്ക് നടന്ന സംഭവത്തിന് ആശുപത്രി കൊണ്ട് ബോഡി വെച്ചിട്ട് 12 മണി കഴിഞ്ഞിട്ട് കലക്ടർ വരുന്നു.
കലക്ടർ
അത് ഞങ്ങൾ തെരുവിൽ കൂടെ ബോഡി എടുത്തുകൊണ്ട് പോയതിന് ശേഷമാണ് ഈ കലക്ടർ വരാനിടയാകുന്നത്. അത് എന്റെ കലക്ടർ വന്നിട്ട് ചർച്ചയ്ക്ക് ഇരുന്ന് 1:30 ഇരുന്ന് കഴിഞ്ഞിട്ട് RDOയും കലക്ടറും പിന്നെ MLA-മാർ വന്നിരുന്നിട്ട് പോലും ആ CCF വന്നത് പിന്നെ അതും കഴിഞ്ഞിട്ട് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇവരെല്ലാം നോക്കിയിരിക്കുക.
അല്ല സഞ്ജേട്ടാ, കലക്ടർ ഫോറസ്റ്റായി ഇരിക്കുക, നിശാന്തൊക്കെ ഉണ്ടല്ലോ.
അതെ അതെ.
ഞാനെണ്ണ വിളിച്ചു കലക്ടർ എങ്ങനെ ഇരുന്നാൽ ബോഡി നമുക്ക് അവർക്ക് പിന്നെ കാര്യങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് സർവകക്ഷിയോ വിളിക്കുമ്പോൾ പേരാണ് അന്നേരം ഡിസിഷൻ എടുത്തത്. നിങ്ങൾ മാറിക്കായിരുന്നു.
ഗാന്ധിപ്പാലത്ത് MLA ആണ് ആ സാധനം കൺസോൾട്ടേറ്റ് ചെയ്യുന്നത്.
ആ.
നിയമസഭ
എല്ലാം പറയട്ടെ, നമുക്കെല്ലാം ചെയ്യിപ്പിച്ചോ കേട്ടോ. ഇനി അതല്ലേ പറ്റുള്ളൂ, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് പിടിച്ച് ജയിക്കാൻ പറ്റില്ല.
അവരെ.